Tips for happy life എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാർ യൂട്യൂബിൽ വന്ന ശേഷം ടിപ്സ് ഫോർ ഹാപ്പി ലൈഫ് എന്ന് സെർച്ച് ചെയ്യാം. അതിനുശേഷം നമ്മുടെ ചാനലിലെത്തി സബ്സ്ക്രൈബ് ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്യുക. പുതിയ വീഡിയോ അപ്ഡേറ്റ് ലഭിക്കാനായിട്ട് ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അടുക്കളയിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില പൊടിക്കൈകളുമായിട്ടാണ്. നമ്മുടെ ആരോഗ്യത്തിന് ഏറെ നല്ലതാണ് പച്ചക്കറികൾ. പച്ചക്കറികൾ പാചകം ചെയ്യുന്നതിന് കൂടുതൽ സമയം മുന്നേ അരിഞ്ഞു വെച്ചാൽ പോഷകമൂല്യം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. പച്ചക്കറികൾ ഒരു കാരണവശാലും അമിതമായിട്ട് വേവിക്കരുത്. പച്ചക്കറി പാചകം ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ചെറിയ തീയിൽ വേണം പാചകം ചെയ്യാനായിട്ട്. കൂടിയ തീയിൽ അധിക സമയം വേവിക്കുകയാണെങ്കിൽ പച്ചക്കറികളുടെയും അതുപോലെ ഇലക്കറികളുടെയും ഒക്കെ പോഷകങ്ങൾ നഷ്ടമാകാനായിട്ട് സാധ്യതയുള്ളതാണ്.
പച്ചമുളക് ഏറെ നാൾ കേടാകാതെ ഇരിക്കാനായിട്ട് നന്നായി കഴുകിയ ശേഷം ഞെട്ട് അടർത്തി മാറ്റുക. ഇനി ഇതിലെ ജലാംശം പൂർണ്ണമായി തുടച്ച് നീക്കിയ ശേഷം അല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് ഉണങ്ങാനായിട്ട് അനുവദിച്ച ശേഷം നമുക്ക് വായു കടക്കാത്ത ടിന്നിലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറിലോ ഇട്ട് സൂക്ഷിക്കാവുന്നതാണ്. ഞെട്ടോടുകൂടി നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ചീഞ്ഞു പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ചെയ്താൽ കൂടുതൽ നാൾ നല്ല ഫ്രഷായിട്ട് പച്ചമുളക് ഇരിക്കുന്നതാണ്. സവാള അരിയുമ്പോൾ കണ്ണിൽ നിന്ന് വെള്ളം വരാതിരിക്കാനായിട്ട് നമ്മളൊക്കെ ഒത്തിരി കാര്യങ്ങൾ ട്രൈ ചെയ്യാറുണ്ട്, ശരിയല്ലേ? പക്ഷേ എനിക്ക് തോന്നുന്നത് ഏറ്റവും എളുപ്പമുള്ള ഒരു വിദ്യ എന്ന് പറയുന്നത് നമ്മളൊന്ന് ഫാൻ ഇട്ട ശേഷം അതിൻ്റെ അടിയിൽ നിന്ന് സവാള അരിയുക എന്നുള്ളതാണ്. വളരെ ഈസി ആയിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ എത്ര സവാള വേണമെങ്കിലും നമുക്ക് അരിഞ്ഞെടുക്കാവുന്നതാണ്. ഗ്രീൻ പീസ് കറി നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്. ഗ്രീൻ പീസ് നന്നായിട്ട് വെന്ത് കിട്ടാനായിട്ട് ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് വേവിച്ചാൽ മതിയാകും. കപ്പ പുഴുങ്ങുമ്പോൾ കൂടുതൽ സ്വാദ് കിട്ടാനായിട്ട് അല്പം പാൽ കൂടി ചേർത്ത് പുഴുങ്ങിയാൽ മതി. ഞാനതുപോലെ കപ്പ പുഴുങ്ങുമ്പോൾ അല്പം ഇഞ്ചിയൊക്കെ ചേർക്കാറുണ്ട്. വയറിനൊക്കെ വളരെ നല്ലതല്ലേ ഇഞ്ചി. കുട്ടികൾക്ക് ഓംലെറ്റ് വളരെ ഇഷ്ടമുള്ള ഒന്നാണല്ലേ. ഞാൻ ഓംലെറ്റ് ഉണ്ടാക്കുമ്പോൾ ചീര ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കാറുണ്ട്. അതുപോലെ നല്ല മയമുള്ള ഓംലെറ്റ് ഉണ്ടാക്കാനായിട്ട് അല്പം പഞ്ചസാരയോ പാലോ കൂടി ചേർത്താൽ മതി. ഇനിയിപ്പോൾ വലിയ ഓംലെറ്റ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഒരു മുട്ടയ്ക്ക് ഒരു ടീസ്പൂൺ മൈദ എന്ന കണക്കിൽ ആഡ് ചെയ്യുക. എന്ന് വെച്ച് കൂടുതൽ മൈദ ചേർക്കരുത്, കൂടുതൽ ചേർത്താൽ ഓംലെറ്റിന് രുചി ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവർക്കും അളവ് പിടികിട്ടിയല്ലോ. ഒരു മുട്ടയ്ക്ക് ഒരു ടീസ്പൂൺ എന്ന അളവിൽ വേണം ചേർക്കാനായിട്ട്. ഇനി കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടാനായിട്ട് തക്കാളി അരിഞ്ഞ് നമ്മളൊക്കെ ചേർക്കുന്നതാണ്. തക്കാളി പഴുത്തത് വേണം ചേർക്കാനായിട്ട് എന്നത് പ്രത്യേകം ഓർക്കേണ്ട ഒരു കാര്യമാണ്. കൊഴുപ്പ് കിട്ടാനായിട്ട് നമ്മൾ തക്കാളി ആഡ് ചെയ്യുമ്പോൾ നല്ല പഴുത്ത തക്കാളി അരിഞ്ഞ് ചേർത്താൽ നല്ല രുചിയുണ്ടാകും, അതുപോലെ തന്നെ കൊഴുപ്പും ഉണ്ടാകും.
നമ്മൾ മലയാളികൾ തേങ്ങാപ്പാൽ ചേർന്ന കറികളൊക്കെ കഴിക്കാനായിട്ട് ഇഷ്ടമുള്ളവരാണ്. കറണ്ട് ഇല്ലാത്ത അവസരത്തിൽ കൈകൊണ്ട് പിഴിഞ്ഞെടുത്താൽ നമുക്ക് വിചാരിക്കുന്ന പോലെ തേങ്ങാപ്പാൽ കിട്ടത്തില്ല. പ്രത്യേകിച്ച് ഫ്രിഡ്ജിൽ വെച്ച പീരയൊക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ. ഇപ്പോൾ ഫ്രിഡ്ജിൽ നിന്നെടുത്ത പീരയാണെങ്കിൽ അത് കുറച്ച് നേരത്തെ എടുത്ത് പുറത്ത് വെച്ച് നോർമൽ ടെമ്പറേച്ചറിലൊന്നായ ശേഷം നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് പിഴിഞ്ഞെടുക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ മിക്സിയിൽ അടിച്ചെടുക്കുന്ന പോലെ തന്നെ മുഴുവൻ പാലും കിട്ടുന്നതാണ്. ഇനി എനിക്ക് നിങ്ങളോട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാനുണ്ട്. പലർക്കും അടുക്കളയിൽ പറ്റുന്ന ഒരു മിസ്റ്റേക്കാണ് കറിയിൽ ഉപ്പ് കൂടി പോവുക എന്നത്. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായാൽ നമ്മൾ എങ്ങനെയാണത് പരിഹരിക്കുന്നത്? അപ്പോൾ എന്തായാലും അറിയാവുന്നവർ വേഗം കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഫേസ്ബുക്ക് പേജിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെക്കുന്നുണ്ട്. ടിപ്സ് ഫോർ ഹാപ്പി ലൈഫ് എന്ന് തന്നെയാണ് അതിൻ്റെ പേര്. തീർച്ചയായും അത് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരെയും നമ്മുടെ ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിൻ്റെ പേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ ടിപ്സുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.